ഒന്നാമത് എനിക്ക് ബോട്ടണി അങ്ങനെ ഇഷ്ടമല്ല, ബോട്ടണിക്കാരെ ഇഷ്ടമല്ല. അല്ല, അതെന്താ വെച്ചാൽ ഇഷ്ടമല്ല എന്ന് വെച്ചാൽ എൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഈ സുവോളജി പഠിക്കുന്നവരാണെങ്കിൽ പ്രൊഫസർമാരൊക്കെ ആയിക്കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ട് കാട്ടി പോവുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ജീവിനെ കണ്ടിട്ട് എന്താ എന്താന്ന് ചോദിക്കുമ്പോൾ കുട്ടികൾ ചോദിക്കാന്ന് വെച്ചാൽ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും അത് പറന്നു പോയിട്ടുണ്ടാവും. ബോട്ടണിയിൽ അത് നടക്കില്ലല്ലോ, മരം അവിടെ തന്നെ നിൽക്കുമല്ലോ. അതാ പറഞ്ഞു കൊടുക്കാണ്ട് ഈ കുട്ടികൾ പോവുകയില്ല. അതൊരു വലിയ പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ഞാനത് പഠിക്കേണ്ട, അത് ആദ്യമേ തന്നെ തീരുമാനിച്ചൊരു വിഷയമാണ്. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ബയോഡൈവേഴ്സിറ്റിയുടെ കാര്യമാണ് പറയണത്. അത് വലിയ അപകടമുള്ളൊരു വിഷയമാണേ. ഒരു കഥ വെറുതെ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ഔദ്യോഗികമായി അങ്ങോട്ട് പ്രഖ്യാപിക്കാം ഇത് ആശംസകൾ. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട് സുവോളജിയും ബോട്ടണിയും. ഇനിയുള്ള കുട്ടികളെയും സുവോളജിയും ബോട്ടണിയും പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പ്രേരിപ്പിക്കണം നിങ്ങളൊക്കെ പോയിട്ട്. എന്താ കാര്യം വെച്ചാൽ അത് ഏറ്റവും രസകരമായിട്ടുള്ളൊരു വിഷയമാണ്. അതിനൊരു ആനയുടെ ഉറുമ്പിന്റെയും കഥ പറഞ്ഞാൽ മതിയോ? ആനയും ഉറുമ്പും കൂടി മദ്യപിക്കാൻ പോയ കഥ കേട്ടിട്ടുണ്ടാവും ചിലപ്പോൾ ഒരു പക്ഷേ. രണ്ടുപേരും കൂടി മദ്യപിക്കാൻ പോയി. നിങ്ങൾ മദ്യം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഇതൊന്നും അറിയാത്ത സാധനമല്ലല്ലോ. അപ്പൊ അവർ മദ്യപിക്കാൻ പോയി. അവർ നല്ലാണ്ട് മദ്യപിച്ചു. ആന ഒരു ബിയർ മാത്രമേ കുടിച്ചുള്ളൂ, അറിയാലോ ബിയർ എന്ന് പറയുന്ന മദ്യം കുറച്ചേ കുടിച്ചുള്ളൂ. ഉറുമ്പ് കണ്ടമാനം കുടിച്ചു. കോക്ടൈൽ പാർട്ടിയായിരുന്നു, പലതരം മദ്യങ്ങളൊക്കെ കൂട്ടി കുടിച്ചു. തിരിച്ചു പോരുമ്പോൾ ബൈക്കിലാണ് പോകുന്നത്. പോരുന്ന വഴിക്ക് ആക്സിഡന്റ് ഉണ്ടായി. ഉറുമ്പിനൊന്നും സംഭവിച്ചില്ല, ആന മരിച്ചു എന്നാ പറയുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഹെൽമെറ്റ് എന്നൊക്കെയാണ് പറയുക, അതല്ല കാരണം. അതിന്റെ കാരണം സർവൈവൽ ഓഫ് the fittest. ഉറുമ്പ് നല്ല ഫിറ്റ് ആയിരുന്നു, അതുകൊണ്ട് ഉറുമ്പ് സർവൈവ് ചെയ്തു. അപ്പൊ സു സുവോളജിയും ബോട്ടണിയൊക്കെ പഠിച്ചാലാണ് നമ്മൾ ഫിറ്റ് സർവൈവൽ ഫിറ്റ് ആവുള്ളൂ എന്നാണ് അതിൻ്റെ ഒരു തമാശകരമായ ഏറ്റവും രസകരമായിട്ടുള്ളൊരു വിഷയങ്ങളാണ് ജന്തുശാസ്ത്രം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ബയോളജിക്കൽ ഇൻവേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതും കൂടി രണ്ട് വാക്കുകൂടി പറയട്ടെ. ഞാൻ ബയോളജിക്കൽ ഇൻവേഷനെ കുറിച്ച് പഠിച്ചത് ആദ്യം തന്നെ ഇമ്പാക്റ്റ് എന്താന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങളൊക്കെ ഞാനൊക്കെ വായ തുറന്നിട്ടുള്ളത്. ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറയാനാണ്. പക്ഷെ ആകസ്മികമായിട്ടാണ് അതിൻ്റെ നാച്ചുറൽ ഹിസ്റ്ററി എൻ്റെ ശ്രദ്ധയിൽ വരുന്നത്. അതിൻ്റെ ഇമ്പാക്റ്റിനേക്കാൾ രസ രസകരമെന്നാണ് ഞാൻ പറയുക. അപകടം ചെറുതാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അപകടസ്ഥിതിയിലേക്ക് നമ്മൾ കൊണ്ടെത്തിച്ച ഒരു ചരിത്രം എന്ന് പറയുന്നത് കൊളോണിയൽ ഇൻവേഷൻ്റെ തന്നെ ചരിത്രത്തോളം പഴക്കമുണ്ട്. ബ്രിട്ടീഷുകാർ അല്ലെ പോർച്ചുഗീസുകാർ വാസ്കോഡഗാമ വന്നു എന്ന് പറഞ്ഞ വാസ്കോ ഇവിടെ നമ്മുടെ കാപ്പാട് കാലുകുത്തി, അത് നുണയാണ് കേട്ടോ, കാപ്പാടല്ല, പുള്ളി കാലുകുത്തിയത് പന്തലായിനി കൊല്ലത്താണ്. അത് ഇപ്പോഴും തിരുത്തിയിട്ടില്ല. ആർക്കിയോളജിക്കൽ വകുപ്പിന് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണത്. അവിടെയല്ല കാലുകുത്തിയത്, പന്തലായിനി കൊല്ലം, ഇന്നത്തെ കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിക്ക് മുമ്പ് വേറൊരാൾ വന്നിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ടിൽ വേറൊരു മൊറോക്കൻ ദ്വീപിൽ നിന്ന് ഒരാളൊക്കെ വന്നിട്ടുണ്ട്. അത് ചരിത്രപരമായ നുണ അവിടെ നിൽക്കട്ടെ. പോർച്ചുഗീസുകാർ വന്ന്, രണ്ടാമത് ഡച്ചുകാർ വന്ന്, മൂന്നാമത് ഫ്രഞ്ചുകാർ വന്ന്, അവസാനമാണ് ഇംഗ്ലീഷുകാർ വന്ന്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് അവർ ആ കമ്പനി രജിസ്റ്റർ ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിലാണ് അവർ കേരളത്തിൽ വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഒന്നിലാണ് അവർ ജഹാംഗീറിന്റെ കൊട്ടാരത്തിൽ ഇന്ത്യയിലെത്തുന്നത്. അത്രത്തോളം തന്നെ അത് അത്ര എളുപ്പമുള്ളൊരു പരിപാടിയായിരുന്നില്ല. കൊളോണിയൽ ഇൻവേഷൻ എന്ന് പറയുന്നത് അവർ വലിയ വില നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ വായിക്കുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാവും. അതായത് അടുത്തടുത്ത രണ്ട് ശവക്കല്ലറകൾ, കണ്ടക്ടർ ജോൺസന്റെയും മാർത്ത ജോൺസന്റെയും അവരുടെ മൂത്ത മകൻ കോളറ വന്ന് മരിച്ചു. തൊട്ടടുത്ത് മറ്റൊരു കല്ലറ, കണ്ടക്ടർ ജോൺസന്റെയും മാർത്ത ജോൺസന്റെയും മൂത്ത പുത്രി കോളറ വന്ന് മരിച്ചു. ഒരേ ശ്മശാനം, ഒരേ കല്ലറകൾ, ഒരേ ഗർഭപാത്രം, ഒരേ പിതാവ്, ഒരേ അനുഗ്രഹം. രണ്ട് ശവക്കല്ലറ അവർ അറിയാത്ത ദൂരെ വന്ന നാട്ടിൽ വന്ന് പങ്കിട്ടെടുത്തു. കൽക്കട്ടയിലെ ഒരു കല്ലറയുടെ മുകളിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു ചരിത്രമാണ്.
അത്രത്തോളം തന്നെ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് ഈ ബയോളജിക്കൽ ഇൻവേഷൻ. ഇന്ന് കൊണ്ടുവരുന്ന അത്ര സാങ്കേതികമായ എളുപ്പ വഴികളിലൂടെയല്ല അന്ന് ഇൻവേഷൻ നടത്തുന്നത്. ഇൻവേഷന്റെ ചരിത്രവും രസകരമാണെന്ന് പറയുകയായിരുന്നു. ശ്രദ്ധിക്കണം, അതിന്റെ ചരിത്രം രസകരമാണെന്ന് പറയുമ്പോൾ തന്നെ അതിൽ നിൽക്കുന്ന അപകടങ്ങളെ ഞാൻ ചെറുതാക്കി കാണുകയല്ല. ഭയങ്കരമായ അപകടങ്ങൾ ബയോളജിക്കൽ ഇൻവേഷൻ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. എനിക്കതിന്റെ ചരിത്രമാണ് ഇഷ്ടം എന്നുള്ളത് കൊണ്ട് ഞാനത് പറയും. ഇമ്പാക്ട് വേറെയുണ്ട്, അതും പറയും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സെമിനാർ, നമ്മുടെ ബയോഡൈവേഴ്സിറ്റി, ജൈവ വൈവിധ്യം നേരിടുന്ന വിപത്തുകളിൽ ഏറ്റവും വലുത് എന്ന് പറയുന്ന ഒരു പക്ഷേ ബയോളജിക്കൽ ഇൻവേഷൻ ആയിരിക്കും. രോഗങ്ങളായിട്ടും കോമ്പറ്റീഷനായിട്ടും. ഞാനൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാനായിട്ട് പെണ്ണ് കാണാൻ പോകുന്നതിലാണത് ഞാൻ താരതമ്യപ്പെടുത്തുക. നമ്മളൊരു പെൺകുട്ടിയെ പെണ്ണ് കാണാൻ പോകുമ്പോൾ നമ്മളെന്താ ആലോചിക്കുക? ഇവളെ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നാൽ സ്നേഹത്തോടെ പെരുമാറുമോ എടുത്തിട്ട് പെരുമാറുമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്, ശരിയല്ലേ? ബയോളജിക്കൽ സ്പീഷീസ് ആകുമ്പോൾ നമ്മൾ പലവട്ടം ആലോചിക്കണം, ഒന്നല്ല ഇരുപത് വട്ടം ആലോചിക്കണമെന്നാണ് നമ്മൾ പറയുക. ഒരു സ്പീഷീസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അഡ്വർട്ടൻ്റ് ആയാലും അത് ഇൻഅഡ്വർട്ടൻ്റ് ആയാലും, <laughs> ആകസ്മികമായിക്കോട്ടെ യാദൃച്ഛികമായിക്കോട്ടെ മനഃപൂർവ്വമായിക്കോട്ടെ, രണ്ടായാലും introduction is a disastrous and it is a real threat to the environment. മറ്റു എല്ലാ ഭീഷണികളെക്കാളും ഒരു പടി മുന്നിൽ നിൽക്കുന്ന ഒരു ഭീഷണിയാണ്. അത് പഠിക്കപ്പെടേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള സെമിനാറുകൾ അതിൻ്റെ പുതിയ വേദി, പുതിയ ചിന്തകളും തുറക്കുമെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നു.